ഒരു MLAയോട് താൻ ഈ രീതിയിലാണ് കാണിക്കുന്നെങ്കിൽ സാധാരണക്കാരോട് താൻ ഏത് രീതിയിലായിരിക്കും പെരുമാറുക? അങ്കിളെ, ഇയാൾക്കൊരിക്കലും മാപ്പ് കൊടുക്കരുത്.
അത്രയേ ഉള്ളൂ മുരളി.
അയ്യോ സാറേ,
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം.
സാർ
തന്നെ പോലുള്ള ഉദ്യോഗസ്ഥർ കാരണം പൊതുജനങ്ങൾക്ക് കൃത്യമായി നീതി കിട്ടാത്തത്.
സാറേ,
എളുപ്പം നടത്തി കൊടുക്കാവുന്ന ഒരു കാര്യത്തിന് ഒരുപാട് പ്രാവശ്യം ഓഫീസിൽ കയറ്റി ഇറക്കുന്നതും കൈക്കൂലി തന്നാലേ കാര്യം നടക്കുന്നു പറയുന്നതൊക്കെ തന്നെ പോലുള്ള കുറച്ചുപേരാ.
അയ്യോ എന്റെ പൊന്നു സാറേ, ഇനി ഞാൻ ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല സാറേ.
പവിത്രമായ വിവാഹബന്ധത്തിലാ താൻ വെള്ളം ചേർക്കാൻ തുടങ്ങിയത്. ഒരുപാട് പേരെ താൻ മുൾമുനയിൽ നിർത്തി. എല്ലാം കഴിഞ്ഞ് സത്യം പുറത്തു വന്നപ്പോ കാല് പിടിക്കുന്നു.
ആ
തന്റെ കുഴി താൻ തന്നെയാ കുഴിച്ചത്. തനിക്ക് കൃത്യമായ ശിക്ഷ ഞാൻ വാങ്ങി തന്നിരിക്കും.
സാറേ.
ഡോ, ഇപ്പൊ അങ്കിളുള്ളതുകൊണ്ട് വലിയ പരിക്കില്ലാതെ താൻ രക്ഷപ്പെട്ടു. വൈകാതെ തന്നെ എന്റെ കൈ കിട്ടും.
അമ്മേ, ഒരു സന്തോഷ വാർത്ത പറയട്ടെ.
ആ, എന്താ മോളെ?
ഒരു വലിയ പ്രശ്നം തീർന്നമ്മേ. നന്ദനും ദേവികയും കല്യാണം കഴിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ആ മാരേജ് സർട്ടിഫിക്കറ്റ്.
ആണോ?
മുരളേട്ടനെ ഇപ്പൊ വിളിച്ചു പറഞ്ഞേ.
എന്റെ ഈശ്വര,
ഉള്ളിലൊരു നീറ്റലായിരുന്നു ഇത്രയും ദിവസം. മുരളേട്ടനും ദേവികയും കൂടെ കല്യാണം കഴിച്ചു എന്നുള്ള രേഖയായിരുന്നല്ലോ അമ്പലത്തിലുണ്ടായിരുന്നേ. സോഷ്യൽ മീഡിയയിലെ ഏതെങ്കിലും കുഴപ്പക്കാരുടെ കയ്യിൽ ആ വാർത്ത ചെന്നിരുന്നെങ്കിലോ എന്തൊക്കെ അപവാദങ്ങളായിരിക്കും പിന്നെ പ്രചരിക്കാൻ പോകുന്നേ. കുടുംബ ബന്ധങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും ഒക്കെ ബാധിക്കില്ലായിരുന്നോ? ദേവികയുടെ അമ്മയും ഇതിന്റെ പേരിലൊരു സമാധാനമില്ലാതെ കഴിയായിരുന്നു. ഹോ, ഇന്നിനി സുഖമായിട്ട് ഉറങ്ങാം.
സത്യം മോളെ, നീ പറഞ്ഞതെല്ലാം തന്നെയായിരുന്നു എന്റെ മനസ്സിൽ. ആൾക്കാരാണെങ്കി എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കല്ലേ. ഒന്നിനെ പത്താക്കി പറഞ്ഞ് അവര് നമ്മളെ കൊണ്ട് ആത്മഹത്യ വരെ ചെയ്യിപ്പിക്കും. ഇതെങ്ങനെയാ കിട്ടിയെന്ന് വല്ലതും പറഞ്ഞോ?
ആ അമ്പലത്തിലെ മാനേജറില്ലേ, ആ കള്ളക്കുറുപ്പിന്റെ കളികളായിരുന്നു ഇതൊക്കെ. പ്രഭാവതി തന്നെയായിരിക്കും ഉത്തരവ് കൊടുത്തത്.
കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രിന്ന് കേട്ടിട്ടില്ലേ? കുറുപ്പിന് നല്ല കാശും കിട്ടിക്കാണും.
എന്തൊരു ദ്രോഹ ഈ ചെയ്തത്! ഇത് എത്ര പേരെ ബാധിക്കുന്ന കാര്യ.
ഹൃദയത്തിന്റെ സ്ഥാനത്ത് കരിങ്കല്ല് കയറ്റി വെച്ചിരിക്കുന്നവർക്ക് സഹതാപമുണ്ടോ? ഭയമുണ്ടോ? അവരുടെ ജയത്തിന് അവരാരുടെ ജീവിതവും ചവിട്ടിയരയ്ക്കും. എന്തായാലും ഈ ചതിക്ക് ദൈവം കൂട്ടുനിന്നില്ല. പ്രഭാവതിക്കും കുറുപ്പിനുമുള്ള ശിക്ഷ ദൈവം കൃത്യസമയത്ത് കൊടുക്കുകയും ചെയ്യും.
ഇനി മീരമോളുടെ കാര്യത്തിലും കൂടി ഒരു തീരുമാനം വേണം. എന്നാലേ ദേവികയുടെ കാര്യത്തില് പൂർണ്ണമായും ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു എന്ന് പറയാൻ പറ്റൂ.
എന്തായാലും സർട്ടിഫിക്കറ്റ് കിട്ടിയതുകൊണ്ട് ദേവികയുടെ നന്ദന്റെ വിവാഹം നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതുകൂടി കഴിഞ്ഞ് സാഹചര്യങ്ങളെല്ലാം നോക്കി മീരയോടെല്ലാം തുറന്നു പറയണം.
മീരയോട് ഇത് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്തൊക്കെയാ നടക്കാൻ പോണെന്ന് പറയാൻ പറ്റില്ല മോളെ. ഒട്ടും വിട്ടുകൊടുക്കാത്ത പ്രകൃതാ മീരയുടേത്.
പക്ഷേ നന്ദൻ പറയുന്നത് ഇപ്പൊ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ടെന്നല്ലേ?
സ്വഭാവത്തിന് മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ മീരമോൾക്കിപ്പോ ദേവികയും നന്ദമോനും തമ്മിലുള്ള ബന്ധമൊന്നും അറിയില്ല. ഇനി അറിയുമ്പോ അവിടെ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്?